ഉള്ളി രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള ഇനി മുളക് പൊടിയൊക്കെ ഇടണം. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, രണ്ട് മൂന്നെണ്ണം ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. മുളക് പൊടി ചേർക്കണമെങ്കിൽ പിന്നെ ഇത് ഇടണമെന്നില്ല. ഇതിലൊരുപാട് ബാക്കിയുണ്ട്. പിന്നെ അതിൻ്റെ കുരുവില്ലേ പിത്താവണത്, അതൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ഞാൻ ഇത് കൂട്ടാൻ കടുക് വറുക്കാൻ വേണ്ടി എടുത്തതിൻ്റെ, അപ്പോൾ അതൊക്കെ ഞാൻ ഇത്തിരി എടുത്ത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല എരിവുണ്ടാവും. ഞാനൊരു വലിയ ഇതിന് തന്നെ ഒരു വലിയൊരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി മുളക് പൊടി, മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പച്ചമുളക് ഇടണമല്ലോ. മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാം കേട്ടോ. ഇനി ആ ചൂടിൽ കിടന്നിട്ട് മല്ലി ചൂടായിക്കോളും. ആകോലി മീൻ, ആകോലി രണ്ട് മൂന്നെണ്ണം വറുക്കാൻ എടുക്കട്ടെ കേട്ടോ. ഇതിൽ മുളക് പൊടി, മല്ലിപ്പൊടി.